നമസ്കാരം. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിലെ കിരീട വിജയത്തിന് പിന്നാലെ ചെസ് ബോർഡിന് മുന്നിൽ ആനന്ദ കണ്ണീരൊഴുക്കി ഇന്ത്യയുടെ അഭിമാന താരം d gukesh. വിജയമുറപ്പിച്ചതോടെ രണ്ട് കൈകൾ കൊണ്ടും മുഖം അമർത്തിപ്പിടിച്ചാണ് gukesh കരഞ്ഞത്. ജീവിതത്തിലെ ഏറ്റവും സവിശേഷമായ നിമിഷമെന്നാണ് ലോക ചെസ് കിരീട വിജയത്തെ 18-കാരൻ d gukesh വിശേഷിപ്പിച്ചത്. മത്സരശേഷം ഒഫീഷ്യൽസ് ഷെയ്ഖ് ഹാൻഡ് നൽകുന്നതിനിടയിലും ഗുകേഷിന് വിജയം നൽകിയ വൈകാരിക നിമിഷങ്ങൾ നിയന്ത്രിക്കാനായില്ല. ഡി ഗുകേഷിനെ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും അഭിനന്ദിച്ചു. ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ചാമ്പ്യനായി പുതുചരിത്രം എഴുതിയ gukesh തന്റെ വിജയ നിമിഷത്തിൽ വികാരാധീനനായി വിതുമ്പി. പിന്നീട് ഈശ്വരന് നന്ദി പറഞ്ഞു. മത്സരവേദിയിൽ നിന്ന് പുറത്തിറങ്ങിയ gukesh നേരെ പോയത് പിതാവ് ഡോക്ടർ രജനീകാന്തിന്റെ അടുത്തേക്കാണ്. പിതാവിനെ കെട്ടിപ്പിടിച്ച് വിജയം ആഘോഷിക്കുന്ന ഗുകേഷിനെ മാധ്യമ സംഘവും പൊതിഞ്ഞു. മകന്റെ മുതുകിൽ തട്ടിയും മുടിയിൽ തലോടിയുമാണ് പിതാവ് അഭിനന്ദിച്ചത്. പിന്നീട് പരിശീലകരെ കെട്ടിപ്പിടിച്ചപ്പോഴും gukesh പൊട്ടിക്കരഞ്ഞു. അതേസമയം ഇന്ത്യയുടെ അഭിമാനം വാനോളം ഉയർത്തിയ വിശ്വകിരീട നേട്ടത്തിൽ ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്റർ ഗുകേഷിന് അഭിനന്ദന പ്രവാഹമാണ്. സമാനതകളില്ലാത്ത കഴിവിന്റെയും കഠിനാധ്വാനത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും ഫലമാണ് ഗുകേഷിന്റെ വിജയമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. അദ്ദേഹത്തിന്റെ പേര് ചെസ്സിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുക മാത്രമല്ല, ദശലക്ഷക്കണക്കിന് യുവ മനസ്സുകളെ വലിയ സ്വപ്നം കാണാനും മികവ് പിന്തുടരാനും പ്രചോദിപ്പിക്കുന്നത് കൂടിയാണെന്നും മോദി പറഞ്ഞു. ഇന്ത്യക്ക് അഭിമാനകരമായ നേട്ടമാണ് gukesh നൽകിയതെന്നും അദ്ദേഹത്തിന്റെ വിജയത്തിലൂടെ ചെസ്സിന്റെ ശക്തി കേന്ദ്രം ഇന്ത്യയാണെന്ന് ഉറപ്പിച്ചിരിക്കുന്നതായി രാഷ്ട്രപതി ദ്രൗപദി മുർമു എക്സിലൂടെ ആശംസ നേർന്നു. വെറും 18-ാം വയസ്സിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യനാകുന്നത് അത്ഭുതകരമായ നേട്ടമെന്നാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചത്. ചെസ്സിനും ഇന്ത്യക്കും അഭിമാന നിമിഷമെന്നായിരുന്നു മുൻ ലോക ചെസ് ചാമ്പ്യൻ വിശ്വനാഥൻ ആനന്ദിന്റെ ട്വീറ്റ്. തന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായ അഭിമാന നിമിഷമാണിതെന്നും അദ്ദേഹം കുറിച്ചു. ഒളിമ്പിക് സ്വർണ്ണ മെഡൽ ജേതാക്കളായ അഭിനവ് ബിന്ദ്ര, നീരജ് ചോപ്ര, ഹംഗേറിയൻ ചെസ് ഇതിഹാസ താരം ജൂഡിത്ത് പോൾഗാർ, കേന്ദ്രമന്ത്രി മൻസുഖ് മാണ്ഡവ്യ തുടങ്ങി നിരവധി പേരാണ് ഗുകേഷിന് ആശംസകളുമായി എത്തിയത്. വാശിയേറിയ 14-ാം ഗെയിമിൽ ചൈനയുടെ ഡിങ് ലിറനെ തോൽപ്പിച്ചാണ് gukesh കിരീടമുറപ്പിച്ചത്. സമനിലയിലേക്ക് പോകുമെന്ന് തോന്നിച്ച മത്സരത്തിൽ ചൈനീസ് താരത്തിന് സംഭവിച്ച പിഴവ് മുതലെടുത്തായിരുന്നു ഗുകേഷിന്റെ വിജയം. ഗുകേഷിന്റെ പിതാവ് രജനീകാന്ത് ENT സർജനാണ്. മാതാവ് ഡോക്ടർ പത്മ മൈക്രോബയോളജിസ്റ്റായും പ്രവർത്തിക്കുന്നു. സമനിലയിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്ന മത്സരം ഡിങ് ലിറന്റെ നീക്കത്തോടെയാണ് ഗുകേഷിന് അനുകൂലമായത്. ആ അവസരം ബുദ്ധിപരമായി കൈകാര്യം ചെയ്യാനായത് gukesh എന്ന ജീനിയസിന്റെ ബൗദ്ധിക നിലവാരം വ്യക്തമാക്കുന്നു. തന്റെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നുവെന്നാണ് ഗുകേഷിന്റെ പ്രതികരണം. ചെസ്സിലെ ഇതിഹാസ താരം സാക്ഷാൽ ഗാരി കാസ്പറോവിന്റെ റെക്കോർഡ് മറികടന്ന് ചെസ്സിൽ ലോക ചാമ്പ്യനാവുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡാണ് 18-ാം വയസ്സിൽ ഇന്ത്യയുടെ gukesh സ്വന്തമാക്കിയത്. 22-ാം വയസ്സിലാണ് കാസ്പറോവ് ലോക ചാമ്പ്യനായത്. അവസാന മത്സരത്തിൽ കറുത്ത കരുക്കളുമായി കളിച്ച ഗുകേഷിനേക്കാൾ മുൻതൂക്കം നിലവിലെ ചാമ്പ്യനായിരുന്ന ഡിങ് ലിറനായിരുന്നു. എന്നാൽ നാടകീയമായ അവസാന മത്സരത്തിൽ ജയവുമായി gukesh ഇന്ത്യയുടെ പുതിയ വിശ്വനാഥനായിരിക്കുന്നു. 2023 ലോക ചാമ്പ്യനായെങ്കിലും ക്ലാസിക്കൽ ചെസ്സിൽ ഡിങ് ലിറന്റെ സമീപകാല ഫോം അത്ര മികച്ചതായിരുന്നില്ല. ജനുവരിക്ക് ശേഷം ക്ലാസിക്കൽ ടൂർണമെന്റുകളിൽ നിന്നെല്ലാം ലിറൻ വിട്ടുനിന്നപ്പോൾ gukesh ഏപ്രിലിലെ കാൻഡിഡേറ്റ് ടൂർണമെന്റിൽ ജയിച്ചാണ് ലോക ചാമ്പ്യൻഷിപ്പിന് യോഗ്യത ഉറപ്പാക്കിയത്. എന്നാൽ ലോക ചാമ്പ്യൻഷിപ്പിലെ ആദ്യ ഗെയിം ജയിച്ച് ആത്മവിശ്വാസം വീണ്ടെടുത്ത ലിറൻ പിന്നീട് രണ്ട് മത്സരങ്ങൾ കൂടി വിജയിച്ചതോടെ ഗുകേഷിനും സമ്മർദ്ദമായി. എന്നാൽ നിർണായക മത്സരത്തിൽ ജയവുമായി gukesh തന്റെ ക്ലാസ് തെളിയിച്ചു. ഈ ഒരു നിമിഷത്തിനായി കഴിഞ്ഞ 10 വർഷമായി കാത്തിരിക്കുകയായിരുന്നുവെന്നായിരുന്നു വിജയ നിമിഷത്തിൽ gukesh പറഞ്ഞത്. 2013 മുതൽ 2022 വരെ ലോക ചാമ്പ്യനായിരുന്ന മാഗ്നസ് കാൾസൺ പ്രചോദനമില്ലെന്ന കാരണത്താൽ ലോക ചാമ്പ്യൻഷിപ്പിൽ നിന്ന് പിന്മാറിയതോടെയാണ് 2023-ൽ ding liren ലോക ചാമ്പ്യനായത്.